ചെമ്മീൻ ഇറങ്ങുന്ന
ഓക്കെ.
അങ്ങനെ ഈ മഴക്കാലത്ത് മറക്കാൻ പറ്റാത്തൊരു പരസ്യം മഴക്കാലത്ത്.
മഴ മഴ കുട കുട.
ആ, അതൊരിക്കലും മറക്കത്തില്ല കേട്ടോ.
ഒരിക്കലും മറക്കില്ല. അതുകൊണ്ട് മഴേനോടും കുടേനോടൊക്കെ എനിക്ക് വളരെയധികം നന്ദിയുണ്ട്.
ആ,
അമൃത പണ്ട് സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്തെ വൈറലായ ഒരു വ്യക്തിയാണ്.
വിദേശ വിദേശ രാജ്യങ്ങളായ.
അത് ആ അതെ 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 വിദേശ രാജ്യങ്ങളായ ചെന്നൈ, മുംബൈ, പിന്നെ ദേ കണ്ണെഴുതിയത് ഇങ്ങനെ പോകും ആ സാധനല്ലേ.
അതെ അതെ.
അതെ.
അമൃത വിദേശത്ത് പോകാൻ താല്പര്യമുണ്ടോ?
വിദേശത്ത് ഞാനിങ്ങനെ ഷോസ് പരമായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയിട്ട്, ആ ഇനിയിപ്പോ അടുത്ത ട്രോളിനായി.
അല്ലല്ല അല്ല അല്ല, ട്രോളല്ല,
ആ,
അടുത്ത് പോയ വിദേശ രാജ്യവും പോയ രാജ്യം
സീരിയസ് ആയിട്ടാ. ഞാൻ അമ്മയുടെ നമ്പരൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ആ, എന്താ
അമ്മയുടെ നമ്പർ വാങ്ങിച്ച
വിളിക്കാം.
വിദേശ വിദേശ രാജ്യത്ത് ഇങ്ങനെ ഷോസും കാര്യങ്ങളായിട്ട് നമ്മൾ പോയിട്ടുണ്ട്.
ഇപ്പൊ അടുത്ത് പോയ സ്ഥലം ഏതാ?
ആ, ഏത്?
അടുത്ത് പോയ സ്ഥലം ഏതാ വിദേശത്ത്?
രാജ്യം ഏത് രാജ്യം അടുത്ത് പോയ രാജ്യം?
ഞാൻ പോവാറില്ല, തീർന്നില്ലേ? ഞാൻ പോവാറില്ല, ഞാൻ കേരളത്തിൽ തന്നെയാ.
നിൽക്കുന്നത് പറ പറവൂര് മാത്രമേ ഉള്ളൂ.
ആ, ട്രിവാൻഡ്രം, എറണാകുളം, പറവൂര്.
സിനിമയിലേക്ക്.
സിനിമയിലേക്ക് ഇപ്പൊ സീരിയൽ ഞാനിപ്പോ രണ്ടെണ്ണം ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഇതില് പൊക്കോണ്ടിരിക്കുക. പിന്നെ ഫാമ് കാര്യങ്ങള്. ഡെഫിനറ്റ്ലി സിനിമ എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണല്ലോ. അതേപോലെ തന്നെ എന്റെയും സ്വപ്നം തന്നെയാണ്.
ഇപ്പൊ പുതിയ സീരിയൽ ഏതാ? സീരിയൽ
ആ, ഉടനെ ഉണ്ടാവണം എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന.
പിന്നെ.
പിന്നെ സീരിയൽ.
സീരിയൽ ഇപ്പൊ.